വനിതാ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ സ്ത്രീകൾക്കായി ചേർത്തലയിൽ ആയുർവേദ ആശുപത്രി. ആയുർക്ഷേത്രയുടെ ആഭിമുഖ്യത്തിൽ ആയുർ സ്ത്രീ എന്ന പദ്ധതിക്കാണ് തുടക്കം കുറിച്ചത്.
അധികം വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു സ്ഥാപനമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു 108 വർഷം, 108 വർഷമെങ്കിലും ആയിട്ടുണ്ട് ഇപ്പം അതിൻ്റെ ഇതായിട്ട്. 1909-ലാണ് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പാരമ്പര്യമായിട്ട് ശങ്കുണ്ണി വൈദ്യൻ എന്ന ഒരു വൈദ്യൻ ഇത് ചെറിയ തോതിലുള്ള മാനുഫാക്ചറിങ്ങും പിന്നെ ചെറിയ തോതിലുള്ള ചികിത്സയൊക്കെ ആയിട്ട് തുടങ്ങി വെച്ച് ഞങ്ങൾ ഓരോ തലമുറകൾ ഇത് കൈമാറി ഒരു കുറച്ച് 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 ഡെവലപ്ഡായിട്ട് കൊണ്ടുവരികയായിരുന്നു. ഇതിൻ്റെ ഒരു മൂന്നാമത്തെ തലമുറയാണ് ഇപ്പം ഡോക്ടർ ഷിനോയുടെ നേതൃത്വത്തിൽ ഈ ആയുർക്ഷേത്ര എന്നുള്ള സ്ഥാപനം വളരെ ഭംഗിയായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അതൊരു മൾട്ടി കുറേ അധികം സ്ഥാപനങ്ങളിലായി കേരളത്തിലെ പ്രശസ്തമായ പല അലോപ്പതി ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ആയുർവേദ വിങ് കൈകാര്യം ചെയ്യുന്നത് ആയുർക്ഷേത്രയാണ്. അത് ഷിനോയ്, ഡോക്ടർ ഷിനോയ് പഠിച്ച് പാസ്സായി വന്ന്, ആയുർവേദ പാസ്സായി വന്നു കഴിഞ്ഞാൽ പിന്നെയാണ് ഇത്ര ഭംഗിയായിട്ട് നടത്തി ഇത് ഒന്നോടെ ഇത്ര വികസനമായിട്ട് നടത്തിക്കൊണ്ട് വരുന്നത്. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ നമ്മുടെ കേരളത്തിലെ കിംസ് ഹോസ്പിറ്റല്, നമ്മുടെ പെരിന്തൽമണ്ണയിലെ അൽഷിഫ ഹോസ്പിറ്റല്, മറ്റേ എറണാകുളത്താണെങ്കിൽ നമ്മുടെ ലേക്ക് ഷോറ്, പിന്നെ അങ്ങനെ നമ്മുടെ ചേർത്തല കെവിഎം, അങ്ങനെ ഉള്ള അലോപ്പതി ഹോസ്പിറ്റലുകളുമായിട്ടുള്ള അവരുടെ ആയുർവേദ വിങ് നമ്മൾ വളരെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്തുകൊണ്ട് വരികയായിരുന്നു. അതിലിപ്പോൾ നമ്മുടെ തന്നെ സ്വന്തമായിട്ടൊരു ഹോസ്പിറ്റൽ നമ്മൾ വയലാർ കവല, നമ്മുടെ ഹൈവേയുടെ സൈഡിലല്ല, ഇത്തിരി കൂടെ മുകളിലേക്ക് മാറിയിട്ട് കെഎസ്ഇബിയുടെ അടുത്ത് തന്നെയായിട്ടുള്ള ഒരു പുതിയ സ്വന്തമായിട്ടൊരു ബിൽഡിങ്ങിൽ വളരെ ഭംഗിയായിട്ടുള്ള അറ്റ്മോസ്ഫിയറും ഒക്കെ ആയിട്ട് നമ്മൾ ഇപ്പോൾ അത് എല്ലാ പണിയൊക്കെ നിർത്തി ഇതെല്ലാം തീർന്ന് ഭംഗിയായി വെച്ചേക്കണം. അതിൻ്റെ ഒരു കാര്യമാണ് നമ്മളിപ്പോൾ കൂടുതലായിട്ട് ആ സ്ഥാപനത്തിൻ്റെ കുറിച്ചാണ് കൂടുതൽ നമ്മൾ പറയുന്നത്.
ചേർത്തല കോടതിക്കവലയ്ക്ക് തെക്ക് ഭാഗത്തായി രാവിലെ 9 മുതൽ രാത്രി 8 വരെ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ഒപി വിഭാഗം പ്രവർത്തിക്കും. വീടുകളിലെത്തി ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ഗർഭിണി പരിചരണം ഉൾപ്പെടെ നൽകുന്നതിനായി ഹോം സർവീസും ആയുർസ്ത്രീ ഒരുക്കുന്നുണ്ട്. കുടുംബശ്രീ, വനിതാ സംഘങ്ങൾ, വീട്ടമ്മമാർ എന്നിവർക്കായി ജോലി ഉറപ്പായ ഗർഭിണി പരിചരണ സർട്ടിഫിക്കറ്റ് കോഴ്സ് ചേർത്തലയിൽ ആരംഭിക്കും. ഗർഭിണി പരിചര്യ സർട്ടിഫിക്കറ്റ് കോഴ്സിന് കുറഞ്ഞ ചെലവിൽ തവണകളായി ഫീസടച്ച് കോഴ്സ് പഠിക്കാൻ അവസരവുമുണ്ട്. വിദേശങ്ങളിൽ ജോലി ചെയ്യുന്നതിന് അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനും നാട്ടിൽ ഉയർന്ന വരുമാനത്തിൽ ജോലി നേടുന്നതിനും കോഴ്സ് സഹായിക്കുമെന്ന് ആയുർക്ഷേത്ര ഡയറക്ടർ ഡോക്ടർ ശോഭ രാജേന്ദ്രൻ പറഞ്ഞു. ആയുർക്ഷേത്ര managing director doctor Shinoy Rajan, medical officer doctor Ragi Shinoy, medical service director doctor Meera Menon, medical head doctor L J Joseph, course coordinator doctor Anusree, project coordinator Lisha Sudheesh എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ആയുർ സ്ത്രീ എന്നാണ് നമ്മളുടെ ഈ പുതിയ വിഭാഗത്തിൻ്റെ പേര്. നമ്മൾക്ക് സ്ത്രീകൾക്ക് മാത്രമായിട്ട് സ്ത്രീ ഡോക്ടേഴ്സ്, അതുപോലെ തന്നെ ലേഡി തെറാപ്പിസ്റ്റ് ആയിട്ടുള്ള ആളുകൾ ചികിത്സ അവർക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ് ആയുർ സ്ത്രീ എന്ന് പറയുന്ന വിഭാഗത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ അത് നമ്മൾ ഒപി ബേസായിട്ടും ഐപി ബേസായിട്ടും നമുക്കതിനുള്ള ഫെസിലിറ്റി ആയുർക്ഷേത്രയ്ക്കുണ്ട്. ഒപി ബേസിസിൽ നമ്മൾക്ക് ഒപി കൺസൾട്ടേഷനും അതുപോലെ തന്നെ അതിൻ്റെ മെഡിസിൻ സെയിൽസും ഒക്കെ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ കോടതി കവലയ്ക്ക് സമീപം SBI ബാങ്കിന്റെ നേരെ എതിർവശം ഉള്ള ബിൽഡിങ്ങിലാണ് നമ്മളുടെ OP clinic പ്രവർത്തിക്കുന്നത്. അവിടെയാണ് നമ്മൾക്ക് രാവിലെ 8 മണി മുതൽ വൈകുന്നേരം രാത്രി 8 മണി വരെയാണ് നമ്മളുടെ ക്ലിനിക്കിന്റെ സമയം. ലേഡി ഡോക്ടേഴ്സിന്റെ മേൽനോട്ടത്തിലാണ് എല്ലാ കാര്യങ്ങളും നമ്മളവിടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ അവിടെ കൺസൾട്ട് ചെയ്യുന്ന ലേഡി പേഷ്യൻസിന് നമ്മൾക്ക് IP ബേസിസിൽ ട്രീറ്റ്മെൻറ്റ്, കിടത്തി ചികിത്സ ട്രീറ്റ്മെൻറ്റ് ലഭ്യമാക്കുന്നതിന് നമ്മൾ വയലാറുള്ള നമ്മുടെ ഹോസ്പിറ്റൽ ഫെസിലിറ്റി ഉണ്ട്. KSEB office, Pattanakkad KSEB ഓഫീസിന്റെ നേരെ എതിർവശമാണ് നമ്മൾക്ക് പുതിയതായിട്ടിപ്പോൾ വളരെ നല്ല ഫെസിലിറ്റിയോടുകൂടി IP facility ഹോസ്പിറ്റലും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ അവിടെയായിരിക്കും അവരുടെ IP related ആയിട്ടുള്ള ഇൻപേഷ്യന്റ് ആയിട്ടുള്ള ലേഡീസിനുള്ള ട്രീറ്റ്മെൻ്റ് എല്ലാം നമ്മളവിടെ കൈകാര്യം ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മൾ സ്ത്രീ ആയുർവേദം എന്ന് പറയുന്ന ഒരു ശാഖ ആയുർവേദത്തിൽ എഴുതപ്പെട്ട നാൾ മുതൽ തന്നെ ആ വിഭാഗം പ്രവർത്തിക്കുന്നുണ്ട്. മീൻസ് അതിൽ ആ ശാസ്ത്രത്തിൽ അതിനെക്കുറിച്ച് വിശദമായിട്ട് ഉള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പൊതുവായിട്ട് പബ്ലിക്കിലേക്ക് അത് അത്രയും മുന്നോട്ട് പോയിട്ടില്ല. കാരണം ഇപ്പോൾ ഗൈനക്കോളജി എന്ന് പറയുന്ന അലോപ്പതിയിൽ നമ്മൾ എല്ലാവർക്കും അറിയുന്നതാണ് അങ്ങനെ ഒരു വിഭാഗം ഉണ്ടെന്നുള്ളത്. പക്ഷെ ആയുർവേദത്തിൽ അങ്ങനെ ഒരു ഡിപ്പാർട്ട്മെൻ്റായിട്ട് സെപ്പറേറ്റ് ഒരു ചികിത്സാ രീതികളും എല്ലാ സ്ത്രീകളുമായിട്ട് സംബന്ധപ്പെട്ട് അവരുടെ ശരീരത്തിലുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകൾക്കുള്ള ചികിത്സ അങ്ങനെ ഉണ്ടോ എന്നുള്ളത് പൊതുവായിട്ട് പബ്ലിക്കിന് അത്ര അവയർനെസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിലേക്ക് കൂടുതൽ പ്രൊമോട്ട് ചെയ്ത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട്, കാരണം എല്ലാവർക്കും അറിയാം സ്ത്രീകൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവർ ഉള്ളിൽ ഒതുക്കി മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളാണ് പൊതുവായിട്ട്. അപ്പോൾ നമ്മൾ കുറേ കൂടി ക്ലാസ്സുകൾ, ഇപ്പോൾ എല്ലാവരും കൺസൾട്ടേഷന് വരണമെന്നൊരു നിർബന്ധമില്ല, നമ്മളൊരു അവയർനെസ് ക്ലാസ്സുകളാണ് നമ്മൾ ആദ്യം ഉദ്ദേശിക്കുന്നത്. അത് സ്കൂൾ ലെവൽ തുടങ്ങി പെൺകുട്ടികൾ തുടങ്ങി അമ്മമാർ, അതുപോലെ തന്നെ വർക്കിംഗ് ആയിട്ടുള്ള ലേഡീസ്, അങ്ങനെ കുടുംബശ്രീയായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ നമ്മുടെ സാധാരണ അമ്മമാർക്കൊക്കെ വേണ്ടിയിട്ട് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്, അവർക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് പറഞ്ഞു കൊടുക്കാനുണ്ട്. അങ്ങനെയുള്ള റിലേറ്റഡ് ആയിട്ടുള്ള ആരോഗ്യ സംബന്ധമായിട്ടും അവരുടെ ജീവിത ശൈലിയായിട്ടും ഒക്കെ ബന്ധപ്പെട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അവരുമായിട്ട് ഷെയർ ചെയ്ത് അവരുടെ ഒരു ആരോഗ്യത്തിന് ഏറ്റവും നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് വരുന്ന രീതിയിൽ നമ്മൾക്ക് ഒരു ആയുർവേദ മേഖലയിൽ എന്തെല്ലാം ചെയ്ത് കൊടുക്കാം എന്നുള്ളതും കൂടി നമ്മൾ ആലോചിക്കുന്നുണ്ട്. അങ്ങനെയാണ് നമ്മുടെ പ്ലാൻ.
ഒരു ജോബ് സ്കോപ്പ് എന്നുള്ള ഒരു രീതിയിൽ തന്നെ നമുക്കൊരു 3 മന്ത്സിന്റെ കോഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അതിനകത്ത് നമ്മുടെ ഈ പ്രസവ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ടുള്ള practical and theory class lady ഡോക്ടേഴ്സിന്റെയും lady തെറാപ്പിസ്റ്റുകളുടെയും നേതൃത്വത്തിലാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. നമ്മുടെ കോളേജിൽ തന്നെയാണ് അതിനുള്ള സംവിധാനങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമുക്കിപ്പോൾ ഏതൊരു പ്രൊജക്റ്റിനും നമുക്ക് ഏറ്റവും ആദ്യം വേണ്ട ആള് സ്റ്റാഫാണ്.
സ്റ്റാഫിങ്, ഒപ്പം തന്നെ നമുക്ക് ഒത്തിരി പേർക്ക് ജോബ് സ്കോപ്പ് എന്നുള്ള രീതിയിൽ ഇപ്പം നമ്മുടെ ഒരു പെർട്ടിക്കുലർ വാർഡിലോ പഞ്ചായത്തിലോ നമുക്കിതുപോലെ പ്രസവം കഴിഞ്ഞ സ്ത്രീകൾ എത്ര പേരുണ്ടെന്നുള്ളത് ആ പഞ്ചായത്തിലെ വാർഡിലെ സ്ത്രീകൾക്ക് കൂടുതൽ അറിയാൻ പറ്റും. അപ്പോൾ അവർക്ക് വീട്ടിലിരിക്കുന്ന ഒരു സമയത്ത് നമുക്കിപ്പോൾ ഒരു ട്രീറ്റ്മെന്റ് പോയി എടുക്കുകയാണെങ്കിൽ നമുക്ക് അവർക്ക് വേണ്ടിയിട്ടുള്ള മെഡിസിൻ സപ്പോർട്ടും കൺസൾട്ടേഷൻസ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഡോക്ടേഴ്സ് ചെയ്തു കൊടുക്കും. അപ്പോൾ ഇവർക്ക് അതൊരു ജോബും ആവും. ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു നല്ലൊരു എമൗണ്ട് തന്നെ നമുക്ക് സാലറി ആയിട്ട് നിയർ ടു 10,000 to 15,000 തന്നെ അവർക്കൊരു എമൗണ്ട് അവർക്ക് കിട്ടും. കാര്യം ഇപ്പോൾ ഈ പ്രസവാനന്തര ചികിത്സയ്ക്ക് പോകുന്നവരാരും എക്സ്പേർട്ടൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാരല്ല. പണ്ടത്തെ ഒരു രീതിയിൽ തന്നെ തിരുമ്മി പോകുന്നു, അങ്ങനെയുള്ളൂ. പക്ഷെ ഇപ്പൊ നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. Because ഇപ്പോൾ ഒരു പ്രസവം കഴിഞ്ഞ സ്ത്രീയുടെ പ്രശ്നമല്ല മറ്റൊരാളുടെ പ്രശ്നം. ചിലർക്ക് വണ്ണം കുറയുന്നവരുണ്ട്, ചിലർക്ക് വണ്ണം കൂടുന്നവരുണ്ട്, നടുവേദനയുള്ളവരുണ്ട്. അപ്പം ഡിഫറെന്റ് ആണ് കേസസ്. അപ്പോൾ അതൊരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ ത്രൂ പോവുകയാണെങ്കിൽ കുറച്ചുകൂടി ഹെൽത്ത് വൈസ് ഓരോ ലേഡിക്കും അത് ബെനിഫിറ്റഡ് ആയിരിക്കും. സോ അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു എക്സ്പേർട്ട് ടീമിനെ ട്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ഒരു കോഴ്സും കൂടെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.